എക്സസൈസ് കോമ്പിനേഷൻ, അതാണ് ഇതിന്റെ മെക്കിന്റെ ഫുൾ ഫോം. സെവൻ എന്ന് പറഞ്ഞാൽ ഏഴ് എക്സസൈസുകൾ കൂടിയിട്ട് സലാഹുദ്ദീൻ സാർ യോജിപ്പിച്ച ഒരു മിശ്രിതമാണിത്. അതിൽ നമ്മൾ എയറോബിക്സ് ഉണ്ട്, യോഗയുണ്ട്, ഡീപ് ബ്രീത്തിങ്, ഡീപ് ബ്രീത്തിങ് ആ പ്രധാനം, ഡീപ് ബ്രീത്തിങ്, സിമ്പിൾ എക്സസൈസ്, പിന്നെ അതുകൂടാണ്ട് മെഡിറ്റേഷൻ, അക്യുപ്രഷർ, ഫേസ് മസാജ്, ഇങ്ങനെ ഈ ഏഴെണ്ണം കൂടിയതാണ് Mec7. പിന്നെ അതിന്റെ എക്സസൈസ് നമ്മൾ സലാഹുദ്ദീൻ സാറ് തുറക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അയാൾ മിലിറ്ററിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർഡായി വന്നതിന് ശേഷം തുറക്കൽ, കുണ്ടോട്ടിക്ക് തുറക്കലാണ് ഇത് ഉത്ഭവം. രണ്ടായിരത്തി പന്ത്രണ്ടില് ഉത്ഭവം വന്ന് അവിടുന്ന് പന്ത്രണ്ട് കൊല്ലം ആ നാട്ടിലെ ജനങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് ഈ സാധനം പുറത്തേക്ക് വിടുന്നത്. പന്ത്രണ്ട് കൊല്ലം സാറ് നാട്ടിലത്തെ ജനങ്ങളെ മേലിൽ തന്നെ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാലോ, ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് ഇരുപത്തൊന്ന് എക്സസൈസാണ് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് ഇപ്പോൾ ഈ എക്സസൈസ് എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. ഇനി തൊണ്ണൂറ് വയസ്സായ ആൾ ഇപ്പോൾ നമ്മൾ അംബാസഡർ ചെയ്യുന്നുണ്ടേ, എൺപത്തഞ്ച് വയസ്സായാലും ഏഴ് വയസ്സായ കുട്ടിക്കും ഒരുപോലെ നിന്നിട്ട് നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. പ്രായഭേദമന്യേ, പിന്നെ വർണ്ണമില്ല, വർഗമില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആൺപെൺ വ്യത്യാസമില്ല, എല്ലാവർക്കും സൗജന്യമായിട്ടാണ് ഈ എക്സസൈസ് സലാഹുദ്ദീൻ സാറ് ഡൊണേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ എക്സസൈസ് നമുക്ക് വളരെ ബെനിഫിറ്റ് ഉള്ള എക്സസൈസാണ്. അതുകൊണ്ട് എല്ലാവരും ഈ എക്സസൈസ് മുടങ്ങാതെ കളിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങളുണ്ടാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഞാൻ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും.
എന്നാ പോവാ.